അവിടെ ഇട്. ആ, ചവിട്ട്, ചാടിയിട്ട് ചവിട്ട്. ആ, ചവിട്ടണ്. ആ ആ ചവിട്ട്, അതിനകത്ത് ചവിട്ട്. ആ, മാറിയിട്ട് എടുക്ക്. ആ, കുനിഞ്ഞ അങ്ങനെ മുട്ട് മടക്കിയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. തലയും കുത്തി വീഴല്ലേ. ആ, ചാടി ചാടി തിരിച്ചു പോ. അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ചാടി, ഇങ്ങോട്ട് ചാടി, അപ്പുറത്തോട്ട് ചാടി, അങ്ങനെ പോ. ആ, പോ, പുറകോട്ട് പുറകോട്ട്, അങ്ങോട്ട് അങ്ങോട്ട്. ആ, പോ. ആ, പോട്ടെ, ബാസ്ക്കറ്റിൻ്റെ അവിടെ വരെ പോട്ടെ. ആ, ഓക്കെ. ഇനി രണ്ടാമത്തെ തട്ടിലിടണം. ആ രണ്ടാമത്തെ. ആ ആ ചാടി ചവിട്ട്. ആ, ചവിട്ടി മാറിയിട്ട് എടുത്തു. ആ, എടുത്തോ. എടാ, മതിയടാ ചവിട്ടിയത്, എടുക്ക്. ആ, ഇനി ചാടി ചാടി തിരിച്ചു പോ. ഓക്കെ, ഇനി മൂന്നാമത്തേല്. ഇല്ല. ആ, പോയി. ഒന്നുകൂടെ തലയെ വെച്ചോണ്ട് വാ. ആ ആ പോരെ. ആ, ഇല്ല, തൊട്ടില്ല. ഇല്ലടാ, ഇല്ലടാ.